ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ പഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവം കാപ്പിൽ എസ് വി എ യു പി സ്കൂളിൽ വെച്ച് നടന്നു. ഷൈജൽ എടപ്പറ്റ അധ്യക്ഷനായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയും കൂടിയാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച അധ്യാപകരെയും ടീച്ചർമാരെ എല്ലാവരെയും ഒന്നടങ്കം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടി അത്
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Tasniya Babu, C T P Jafar, M Siya, Pallath Thulasi, Kappil school headmaster Sathyakumar Thadathil, P T A president Shirley Chacko എന്നിവർ സംസാരിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പരിധിയിലെ എട്ട് സ്കൂളുകളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം കുരുന്നുകളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. കുട്ടികളുടെ കോൽക്കളി, ഒപ്പന, നാടോടി നൃത്തം തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.